പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നത് ആരാണെന്ന് നിങ്ങളുടെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഉത്തരങ്ങൾ പലതായിരിക്കും. അംബാനി എന്നോ അദാനി എന്നോ അല്ലെങ്കിൽ ടാറ്റ എന്നോ ബിർള എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഉത്തരങ്ങൾ. എന്നാൽ ഇവരാരുമല്ല, ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന മിഡിൽ ക്ലാസ് ആണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അനുസരിച്ച് നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമതായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പണക്കാരായിട്ടുള്ള ആളുകൾ, റിച്ച് ആയിട്ടുള്ള ആളുകൾ. രണ്ടാമതായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളും, മൂന്നാമതായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകളും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകളും അതുപോലെ തന്നെ പണക്കാരായിട്ടുള്ള ആളുകളും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതായത് ഇന്ത്യയിൽ പണക്കാരായിട്ടുള്ള ആളുകൾ വളരെ കുറവും പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ വളരെ കൂടുതലുമാണ്. എന്നാൽ ഇവർക്ക് രണ്ടിന്റെ ഇടയിലുള്ള അന്തരം നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലുള്ള ജനവിഭാഗം ഉള്ളത് മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ട ആളുകളുടെ ഇടയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അവരെ സംബന്ധിച്ച് ഈ മാർക്കറ്റിൽ നിന്ന് ഒരു വലിയ കാര്യങ്ങളും അവർക്ക് വാങ്ങിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അതായത് അവരെപ്പോഴും ഗവൺമെന്റിന്റെ സബ്സിഡിയെ ആശ്രയിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതായത് അവരുടെ മക്കളെ ഗവൺമെന്റ് ഹൈസ്കൂളുകളിൽ പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടി ഇതുപോലെ റേഷൻ കടകളെ ആശ്രയിക്കുന്നു, അതുപോലെ തന്നെ ചികിത്സകൾക്ക് വേണ്ടി ഗവൺമെന്റ് ആശുപത്രികളെ ആശ്രയിക്കുന്നു. അവർക്ക് ഒരു കാരണവശാലും മാർക്കറ്റിൽ നിന്നും ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും വാങ്ങുവാൻ വേണ്ടി അവർക്ക് കഴിയുന്നില്ല. അതായത് ബ്രാൻഡഡ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ തേയിലപ്പൊടി മുതൽ പുട്ടുപൊടി വരെയും ബ്രാൻഡഡ് ആയിട്ട് പാക്കറ്റുകളാണ് വരുന്നത്. അതാണ് മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് ലഭിക്കുന്നത്. അത്തരം ബ്രാൻഡഡ് കാര്യങ്ങളൊന്നും ഇവർ അവശ്യ സാധനങ്ങൾ പോലും അങ്ങനെ ഇവര് കാശ് കൊടുത്ത് മാർക്കറ്റിൽ നിന്നും വാങ്ങാറില്ല. ഗവൺമെന്റിനെ പൂർണ്ണമായും ആശ്രയിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മൾ റിച്ച് ആയിട്ടുള്ള ആളുകളിലേക്ക് കടന്നു വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർ ഗവൺമെന്റിനെ ഒരു കാരണവശാലും ആശ്രയിക്കാതാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അവർ ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ലക്ഷറീസ് കാറുകൾ ഉൾപ്പെടെ വലിയ ബ്രാൻഡഡ് സാധനങ്ങളാണ് അവർ ദൈനംദിന ഉപയോഗങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൂട്ടുന്നത്, പ്രത്യേകിച്ച് മാർക്കറ്റിൽ നിന്നും. അപ്പോൾ ഇത്തരം മാർക്കറ്റിൽ നിന്നും ഇത്തരം ബ്രാൻഡഡ് കാര്യങ്ങൾ ഇവർ വാങ്ങിച്ചു കൂട്ടുന്നത് എങ്കിലും ഇവർക്ക് കൃത്യമായ രീതിയിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കത്തില്ല. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ പാവപ്പെട്ടവരെ അപേക്ഷിച്ച് ഈ പണക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അൾട്രാ റിച്ച് ആയിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ ഉണ്ട് എങ്കിലും അത് വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. അവർ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും അത് വലിയ തോതിൽ വലിയ അളവിൽ വാങ്ങുവാൻ അവർക്ക് സാധിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവര് എണ്ണത്തിൽ വളരെ കുറവാണ് പാവപ്പെട്ടവരെ അപേക്ഷിച്ച്. ഇന്ത്യയുടെ പോപ്പുലേഷൻ എടുക്കുന്ന സമയത്ത് ഈ പണക്കാരേക്കാളും കൂടുതലുള്ള ആളുകൾ പാവപ്പെട്ട ആളുകളാണ്. എന്നാൽ ഈ പാവപ്പെട്ട ആളുകളെക്കാളും കൂടുതലുള്ളത് മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളാണ്. ഇവരൊരു കൺസ്യൂമർ ഗ്രൂപ്പ് തന്നെയാണ്. അതായത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഇങ്ങനെ ഉണരണം അല്ലെങ്കിൽ വളരണമെങ്കിൽ ഇവിടെ വിപണി ഉണരണം. ഈ വിപണിയിൽ നിന്നും ബ്രാൻഡഡ് ആയിട്ട് വരുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുവാൻ വലിയ രീതിയിൽ ജനങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ കൂടുതൽ ടാക്സ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്തുകയും സമ്പദ് വ്യവസ്ഥയ്ക്ക് വളർച്ച ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങുന്നത് പണക്കാരല്ല, പാവപ്പെട്ടവരുമല്ല, ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളാണ്. ഇവരാണ് ഇതുപോലെ ഇ എം ഐ ഇട്ട് ഐഫോൺ വാങ്ങുന്ന ആളുകൾ. അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെ ഇടയിലൊക്കെ പൊങ്ങച്ചം കാണിക്കുവാൻ വേണ്ടി ഇ എം ഐ ഇട്ട് കാർ വാങ്ങുന്ന ആളുകൾ ഇവരാണ്. അതുപോലെ തന്നെ ഈ സ്വന്തം മക്കളെ വലിയ വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് കടം വാങ്ങിയാണെങ്കിലും സി ബി എസ് ഇ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നതും ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ സ്വന്തം ചികിത്സയ്ക്കും കുടുംബത്തിന്റെ ആരോഗ്യത്തിനും വേണ്ടി ഗവൺമെന്റ് ആശുപത്രി ആശ്രയിക്കാതെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നതും ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവിടുത്തെ ചില കുടിയന്മാർ പറയുന്ന ഒരു തിയറി ഉണ്ട്. അതായത് ഞങ്ങൾ വാങ്ങി കുടിക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ ഗവൺമെന്റ് നിലനിന്ന് പോകുന്നത് എന്നുള്ള തിയറി. അതായത് ഇത്തരം കുടിക്കുന്ന മദ്യങ്ങളിലൊക്കെ വലിയ ടാക്സ് ഈടാക്കുന്നതുകൊണ്ട് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുന്നേറ്റം ഉണ്ടാവും എന്നാണ് ഈ കുടിയന്മാരുടെ ഒരു തിയറി. അപ്പോൾ ആ ഒരു തിയറി തന്നെയാണ് ഈ മിഡിൽ ക്ലാസിന്റെ കാര്യത്തിൽ ഇവിടുത്തെ മുതലാളിമാരും വലിയ ബ്രാൻഡഡ് കമ്പനികളും വെച്ച് പുലർത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതായത് ഇത്തരം ബ്രാൻഡഡ് പ്രോഡക്റ്റുകളൊക്കെ ഈ വിപണിയിൽ എത്തുന്ന സമയത്ത് അത് വലിയ രീതിയിൽ വാങ്ങിക്കൂട്ടുന്നത് ഇത്തരം മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളാണ്. അവർ കടം വാങ്ങിയാണെങ്കിൽ പോലും ഇത്തരം ബ്രാൻഡഡ് സാധനങ്ങളെ ആശ്രയിക്കുന്ന ഒരു രീതി നിലനിന്ന് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഈ പോപ്പുലേഷനിൽ അധികമായിട്ട് നിൽക്കുന്ന ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ വാങ്ങിച്ചു കൂട്ടിയാൽ മാത്രമേ ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയുടെ ജനസംഖ്യയിൽ അധികമായി നിൽക്കുന്ന ഇത്തരം മിഡിൽ ക്ലാസ്സിനെ ആശ്രയിച്ചാണ് ഇവിടെ ഓരോരോ ബിസിനസ്സുകൾ നിലനിൽക്കുന്നതും അതുപോലെ വലിയ ബ്രാൻഡഡ് കമ്പനികൾ അവരുടെ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യുന്നതും. അപ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറിയിരിക്കുന്ന ഈ മിഡിൽ ക്ലാസ്സിലെ ആളുകൾ ഇപ്പോൾ ഷ്രിങ്ക് ആകുന്നു അല്ലെങ്കിൽ ചുരുങ്ങുന്നു എന്നാണ് ഡേറ്റകളായിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ പറയുന്നത്. മിഡിൽ ക്ലാസ് ചുരുങ്ങുന്നു എന്ന വാർത്ത ഒരു പത്രത്തിൽ വന്ന വാർത്തയല്ല. അത് പ്രധാനമായിട്ട് പറഞ്ഞത് നെസ്ലെയുടെ എം ഡി ആയ സുരേഷ് നാരായണനാണ്. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി തങ്ങളുടെ കമ്പനി വളരെ സ്ലോ ആയിട്ടാണ് ഗ്രോത്ത് ആവുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ അവരുടെ കമ്പനി ലോഞ്ച് ചെയ്തതിനു ശേഷം ഏറ്റവും സ്ലോ ആയിട്ടുള്ള ഗ്രോത്ത് ആണ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ യൂണിലിവറും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അവർ പറയുന്നത് മാർക്കറ്റ് മ്യൂട്ടാണ്, മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ, അതായത് ഇത്തരം പ്രോഡക്റ്റുകൾ ധാരാളമായിട്ട് വാങ്ങിക്കൂട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഈ കമ്പനികൾ ഇങ്ങനെ പറയുവാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് നെസ്ലെ ആവട്ടെ, ഹിന്ദുസ്ഥാൻ യൂണിലിവർ ആവട്ടെ, ഇവരൊക്കെ മാർക്കറ്റിലേക്ക് ഇറക്കുന്ന പ്രോഡക്റ്റുകൾ എന്ന് പറഞ്ഞാൽ എഫ് എം സി ജി എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. അതായത് ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ് പ്രോഡക്റ്റുകളാണ് ഇവർ മാർക്കറ്റിലേക്ക് ഇറക്കി വിടുന്നത്. അതായത് സോപ്പ്, അതുപോലെ തന്നെ ഷാമ്പു, അതുപോലെ ഇഡ്ഡലി മാവ്, അതുപോലെ മാഗി, ബോൺവിറ്റ, അതുപോലെ തന്നെ ഹോർലിക്സ്, ഇങ്ങനെ നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മിഡിൽ ക്ലാസ്സിലെ ആളുകൾ ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് വാങ്ങിക്കൂട്ടുന്ന ഇത്തരം സാധനങ്ങളാണ് കൃത്യമായ രീതിയിൽ ഇതുപോലെ ഇപ്പോൾ മിഡിൽ ക്ലാസ്സിലെ ആളുകൾ കഴിഞ്ഞ എട്ട് കൊല്ലക്കാലമായിട്ട് മാർക്കറ്റിൽ നിന്ന് അധികമായിട്ട് വാങ്ങുന്നില്ല. അപ്പോൾ ഇതുപോലത്തുള്ള എഫ് എം സി ജി പ്രോഡക്റ്റുകൾ സാധാരണ ആളുകൾ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തീർന്നു പോവുകയും പിന്നീട് അവർ വീണ്ടും മാർക്കറ്റിലേക്ക് വന്ന് കൂടുതലായിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു പണ്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ എട്ട് കൊല്ലക്കാലമായിട്ട് ഇത് വാങ്ങുന്നതിൽ വളരെ അധികം കുറവ് വന്നിരിക്കുന്നു എന്നാണ് ഈ കമ്പനികൾ ഡേറ്റകളായിട്ട് പുറത്തുവിടുന്ന ഒരു വിവരം. എഫ് എം സി ജിയിൽ പെടുന്ന പ്രോഡക്റ്റുകൾ മാത്രമല്ല മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ വാങ്ങിക്കൂട്ടുന്നതിൽ കുറവ് വരുത്തിയിരിക്കുന്നത്. കാർ വിപണിയെയും ഇത് സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് കാർ വിപണിയിൽ പെടുന്ന ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അതായത് കോവിഡിന് ശേഷം ഇ എം ഐ ഇട്ട് ലക്ഷറീസ് കാർ വാങ്ങിക്കുന്നത് മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ കുറച്ചിരിക്കുന്നു എന്നാണ് വിവരങ്ങളായിട്ട് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ സേവിങ്സ് വളരെയേറെ പരിമിതപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് വിവരങ്ങളായിട്ട് പുറത്തു വരുന്നത്. അതായത് കോവിഡിന് മുന്നേ നടന്ന ഒരു ദീപാവലിയിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് ടൺ സ്വർണമാണ് ഇന്ത്യയിൽ വിറ്റുപോയത്. എന്നാൽ കോവിഡിന് ശേഷം നടന്ന ഒരു ദീപാവലിയിൽ ഏകദേശം മുപ്പത്തഞ്ച് ടൺ സ്വർണം മാത്രമേ വിറ്റുപോയുള്ളൂ എന്നാണ് വ്യാപാരികൾ വിശദ വിവരമായിട്ട് ഇങ്ങനെ റിപ്പോർട്ടുകളായിട്ട് പുറത്തുവിടുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ എഫ് എം സി ജി പ്രോഡക്റ്റുകൾ പോലും വാങ്ങുന്നതിൽ കുറവ് വരുത്തിയത് എന്നുള്ള അന്വേഷണം മുന്നോട്ട് വന്ന സമയത്താണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിൽ കോവിഡിന് ശേഷം എല്ലാ സാധനങ്ങൾക്കും വലിയ രീതിയിൽ വില വർധന ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും, പച്ചക്കറികൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഫുഡ് പ്രോഡക്റ്റുകളായിട്ടുള്ള എല്ലാ സാധനങ്ങൾക്കും അതിൻ്റെതായ രീതിയിൽ വലിയ രീതിയിൽ വില കൂടിയിട്ടുണ്ട്. എന്നാൽ ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളുടെ ബൈയിങ് കപ്പാസിറ്റിയിൽ വലിയ രീതിയിൽ കുറവ് വന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പ്രോഡക്റ്റുകൾക്കൊക്കെ ഇത്തരത്തിൽ വലിയ രീതിയിൽ വില കൂടുന്നു എങ്കിലും ഇതുപോലെ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും കൃത്യമായ രീതിയിൽ വരുമാനം ലഭിക്കുന്നില്ല. അവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാവുന്നില്ല. അത് കാരണം വർധനവ് ഇവരുടെ വരുമാനത്തിൽ ഉണ്ടാവാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾക്ക് വില കൂടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടും ഇവരുടെ ബൈയിങ് കപ്പാസിറ്റി ഇവർ തന്നെ കുറച്ചിരിക്കുകയാണ്. അതായത് കയ്യിലിരിക്കുന്ന പൈസ കൊണ്ട് ഉള്ളതുപോലെ സാധനങ്ങൾ വാങ്ങുക എന്നൊരു നിലപാടിലേക്ക് മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വിൽക്കുന്നതിൽ വലിയ തോതിൽ ഇങ്ങനെ കുറവ് സംഭവിക്കുകയും ഇതുപോലെ ദൈനംദിന ജീവിതത്തിൽ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ ഇത്തരത്തിൽ സാധനങ്ങൾ വാങ്ങാത്തത് കൊണ്ട് ഇത്തരം വിപണികളൊക്കെ വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിന്ന് പോകുന്നത്. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ട് നമ്മുടെ ചുറ്റുപാടിലേക്ക് ഒന്ന് തിരിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കോവിഡിന് ശേഷം തൊഴിലവസരം വളരെ കുറവാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ശമ്പളം എന്ന് പറയുന്ന ഒരു കാര്യം കൂട്ടിക്കിട്ടുന്നില്ല എന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇങ്ങനെ ശമ്പളം കൂട്ടിക്കിട്ടാതെ ഇരിക്കുന്ന അവസ്ഥയിൽ പോലും ഇത്തരം സാധനങ്ങൾക്ക്, അതായത് ദൈനംദിനമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കും ലക്ഷറീസ് ആയിട്ട് കാർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്കും ദൈനംദിനമായിട്ട് വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതായത് മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾക്ക് ഇത് ബൈയിങ് ചെയ്യാനുള്ള, അതല്ലെങ്കിൽ ഇത് വാങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത രീതിയിലേക്ക് ഇതിന്റെ വില അധികമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് നമ്മൾ ദൈനംദിനമായിട്ട് ഉപയോഗിക്കുന്ന പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്കാണ് ഇതുപോലെ വില കയറ്റം ഉണ്ടാവുന്നത്. അപ്പോൾ ആ വിലക്കയറ്റത്തിനനുസരിച്ച് ഈ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുവാൻ ഈ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട ആളുകൾക്ക് ഒരു കാരണവശാലും സാധിക്കുന്നില്ല. അത് കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ശമ്പളം വർദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവര് ഇങ്ങനത്തുള്ള പ്രോഡക്റ്റുകൾ വാങ്ങുന്ന കാര്യത്തിൽ പരിമിതപ്പെടുത്തുവാൻ മാത്രമേ എല്ലാവർക്കും സാധിക്കത്തുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാതിരുന്നാൽ ഈ ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ വലിയ പ്രതിസന്ധിയിലേക്ക് മാറും. പണ്ടൊക്കെ ഗൾഫിലായിരുന്നു ആളുകൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നല്ല വരുമാനം ലഭിക്കുമായിരുന്നു. അതിലെ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം നാട്ടിലേക്ക് അയക്കുകയും ഈ നാട്ടിൽ തന്നെ ചെലവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ തന്നെ ഇത്തരം പ്രോഡക്റ്റുകളും ലക്ഷറീസ് പ്രോഡക്റ്റുകളൊക്കെ വാങ്ങുമ്പോൾ ടാക്സ് ഇനത്തിൽ ഗവൺമെന്റിന് നല്ലൊരു വരുമാനം കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഗൾഫിലേക്ക് ആളുകൾ പോവാതെ വലിയ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആളുകൾ പോയി ജോലി ചെയ്യാണ്. അപ്പോൾ അവര് അവിടെ ചെയ്യുന്നത് അവിടെ തന്നെ കുടുംബമായി പോയി അവിടെ തന്നെ ഈ പണങ്ങൾ ചെലവിട്ട് അവിടെ തന്നെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ് എല്ലാവരും ഇപ്പൊ ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കുടിയേറ്റങ്ങൾ യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ മാറുന്ന സമയത്ത് ഈ നാട്ടിലേക്ക് പണം വരാത്ത ഒരവസ്ഥ ഉണ്ടാകുകയും ഇത്തരത്തിൽ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾക്ക് ഇതുപോലെ പ്രോഡക്റ്റുകൾ വാങ്ങുവാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമായി മാറുകയും ചെയ്യും. അതായത് ഇവിടെ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ, ചെറിയ ചെറിയ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായ രീതിയിൽ ശമ്പളം വർദ്ധിച്ച് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചു കൂട്ടാൻ അവർക്ക് സാധിക്കാതെ വരികയും ചെയ്യും. വിദേശത്തു നിന്ന് വരുന്ന പണത്തിന്റെ വരവ് കുറയുകയും അവരും ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്താൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ അത് കൃത്യമായി ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടുത്തെ സമ്പന്നരായിട്ടുള്ള ആളുകളും ബിസിനസ്സുകാരുമൊന്നുമല്ല ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ഉന്നമനത്തിന് പ്രധാനമായിട്ട് ചുക്കാൻ വലിക്കുന്നത്. ഇവിടുത്തെ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകൾ തന്നെയാണ്. ഇന്ത്യയുടെ ജനങ്ങളിലെ ഏറ്റവും പോപ്പുലേഷൻ കൂടുതലുള്ള ആളുകളും ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ആളുകളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.